Hi guys, welcome back to Pooja Krishna's YouTube channel. So എന്റെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ നെക്സ്റ്റ് വ്ളോഗും നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. സോ ആ എന്റെ ഫസ്റ്റ് വ്ളോഗ് പത്ത് കെ ആൾക്കാർ കണ്ടെങ്കിലും അതിൽ ഒരുപാട് റെസ്പോൺസ് കിട്ടി, ഒരുപാട് ഒരുപാട് സന്തോഷം. സോ ഇന്നത്തെ വ്ളോഗിൽ എന്റെ അമ്മയുടെ ഡാൻസ് പെർഫോമൻസ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളൊരു ഒരു പെർഫോമൻസിന് മുന്നേ നമ്മൾ കുറച്ച് എനർജി നമ്മൾ എടുക്കുക എന്ന് പറയും. നമ്മളിങ്ങനെ ഇരുന്ന് നമ്മൾ കാം ഡൗൺ ചെയ്ത് നമ്മൾ ഓരോ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതേപോലെ അമ്മ എനർജി സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേസിക്കലി ഈ വ്ളോഗിൽ എന്റെ അമ്മയുടെ ഡാൻസ് ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. പക്ഷെ അതിന് മുന്നേ എന്റെ അമ്മയുടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് കാര്യങ്ങൾ ഒന്ന് ഞാൻ കാണിച്ചിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വരാം. അപ്പോൾ പോയിട്ട് കണ്ടിട്ട് വാ.
ഒരാഴ്ച കൂടുതലല്ലോ, ഒമ്പതിനല്ലേ വേണ്ടു.
മറ്റന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ ആ ആ.
നാളെയാണ് പ്രോഗ്രാം, നൈറ്റ് ആണ്. അപ്പൊ മറ്റന്നാ എത്തിക്കും.
വേഗം എത്തിക്കണം, കാരണം ഇവരുടെ ഡാൻസ് കാണാതെ നാട് നാട്ടുകാരെ തുടിക്കാണ്. ലേറ്റ് ആക്കാൻ പാടില്ല അല്ലേ അമ്മ? അവിടെ ഡാൻസ് പേര് നമ്മുടെ എക്സ്പെക്ടേഷൻ, നമ്മുടെ വ്ലോഗ് കാണുന്ന ആൾക്കാരോട് പറയാം, എന്റെ അമ്മ നല്ല ഡാൻസറാണ്, എല്ലാ കഥയും അവിടെ ഇരുന്ന് പറയാം. പറയാം നമ്മുടെ എക്സ്പെക്ടേഷൻ പറയമ്മ.
നാളത്തെ കഴിഞ്ഞിട്ട് പറയാം.
ഏ അതായത് നാട്ടുകാര് മൊത്തം കവിതയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം അവിടെ അല്ലേ? ഏ പറയ്.
പറയുമ്പോ പേടിയാവുണ്ട്.
പറയുമ്പോ പേടിയാവണ്ടെന്നില്ലല്ല, ആര് കൂവില്ലേലും ഞാൻ കൂവമ്മ. നാളെ അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ട് അമ്മ?
നല്ല ടെൻഷൻ.
ഏ എന്തിനാ ഇത്ര ടെൻഷൻ? എന്താ ആലോചിച്ചിട്ട് അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ?
ഞാന് ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് പത്ത് മുപ്പത് വർഷമായി.
ഇത്
ആ
അപ്പൊ ഏകദേശം ഇത് ക്ലാസിക്കൽ
ക്ലാസിക്കൽ നല്ല
ഒരു മിനിറ്റ്, എന്താച്ചാ എന്താച്ചാ?
ഇതെന്ത് ക്ലാസ്സിക്ക് പരിപാടി? സിനിമ പാട്ട് പഠിക്കണം.
അതായത് അച്ഛന് ഡാൻസിൽ കൂട്ടണമെന്ന് അച്ഛന് അമ്മോട് അച്ഛൻ അഭ്യർത്ഥിച്ചു. പക്ഷെ അമ്മ അത് വില വെച്ചില്ല.
ഞാൻ കൂക്കും.
അച്ഛൻ
എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് തെറ്റിയാ ഞാൻ ഓ,
ഇതാണ് എനിക്ക് പേടി കളിക്കാൻ. തെറ്റില്ലെങ്കിലും ഇട കൊക്കും.
ഇല്ലട്ടാ, തെറ്റി കഴിഞ്ഞാലേ ഞങ്ങളെല്ലാരും കൂവുള്ളൂ കേട്ടാ, അത് പേടിക്കണ്ട.
ഇപ്പൊ അത് അതാണ് പേടി. അപ്പൊ ഞാൻ തെറ്റോ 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 വെച്ച് കളിക്കുമ്പോ അപ്പൊ തെറ്റു.
ഓ തെറ്റോ തെറ്റോ എന്ന് പറയുമ്പോൾ കൈ ഫുൾ ആക്ഷൻസ്.
അത് മുദ്രയാണ്, എക്ക മുദ്ര.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
ആ തെറ്റിയ മുദ്ര എടുത്തോ.
എന്റെ അമ്മയുടെ തലയിൽ കെട്ടുന്ന പൂ വന്നിട്ടുണ്ട്. വേണ്ട, അത്യാവശ്യം മണം ഈ പൂന്ന് കിട്ടും അമ്മ. ഷാമ്പു ഷാമ്പു. മോളുടെ മോളുടെ ഡാൻസിനെ പറ്റിട്ട് എന്താണ് എക്സ്പെക്ടേഷൻ? എന്താണ് പറയ് സുന്ദരി അമ്മൂമ്മ പറയ്. അമ്മൂമ്മ ഫാൻസ് വെയിറ്റ് ചെയ്യൂട്ടാ. ഇത് പറയ് പറയ്, മോളുടെ ഡാൻസിനെ പറ്റി എന്താ പറയാ പറയേ.
ഞാൻ ഒന്നും പറയണില്ല.
എന്താ പ്രതീക്ഷകൾ പറയേ. പ്രതീക്ഷ പറയ്, പ്രതി വേഗം പറയ്.
ഇവിടെ മോളെ പറ്റി ഡാൻസ് ഡാൻസ് ആവണം, ഇങ്ങനെ കളിക്കണം തന്നെ, അത്രേ ഉള്ളൂ.
ആ ആ ആ അത്ര ഉള്ള പ്രാർത്ഥിക്കണില്ലേ?
പിന്നെ
വേണ്ടി സ്വത്ത് പ്രാർത്ഥിക്കണ്ടെന്ന് നല്ല ഡാൻസിന്.
അതല്ല, ഇനി
അമ്മ അങ്ങോട്ട് വന്നേ, അമ്മ അങ്ങോട്ട് വന്നേ. ഡാൻസിന് രണ്ട് സ്റ്റെപ്പ് കാണിച്ചാ നോക്കട്ടെ. മര്യാദ കാണിക്കേ അമ്മ, പ്ലീസ്. പാട്ട് പാടി കളിക്കമ്മ.
ആ വേണ്ട, മാക്സ് ഇട്ടിട്ടാ പാട്ട് തുടങ്ങി.
അമ്മ പാട്.
അത് നല്ല ടേസ്റ്റിൽ കഴിക്കുമ്പോ എടുക്കാം.
ഞാൻ നല്ല സുന്ദരിയായിട്ട്. ആ
അതെ, അല്ല അല്ല, ഞാൻ പറയാം. അമ്പാടി കണ്ണൻ, അതല്ലേ പാട്ട്? അമ്മയുടെ അരപ്പട്ടെത്തി. അരപ്പട്ട കാണിച്ച.
നോക്കട്ടെ.
ഞങ്ങള് ഇന്നലെ സെലക്ട് ചെയ്ത അരപ്പട്ടല്ല കേട്ടോ, ഇത് വേറെ അരപ്പട്ടയാണ്. ആ
ഫോട്ടോ
ആ ഇത് ഭംഗിയുണ്ട് അമ്മയ്ക്ക്.
എന്താ ഫോട്ടോ കുഴപ്പമില്ല? ആ ഫോട്ടോ
നിക്ക്.
എന്ത് കുഴപ്പം?
എന്താ കുഴപ്പം കുഞ്ഞാ?
അമ്മേ, ഇതൊക്കെ ഇട്ടിട്ടാണ് പോണത് പിള്ളേര്.
ആ നിന്നെ ചൂടാക്കാം.
എന്റെ അമ്മയുടെ ഈ ഫോട്ടോ നല്ല അത് ഫോക്കസ് ചെയ്യട്ടത്.
ഏത് ഫോട്ടോ നല്ലത്, ഏത് ഫോട്ടോ നല്ലതെന്ന് കമന്റ് ബിലോട്ടോ.
അമ്മ പറയണത് നീലയാണ് ഭംഗിന്ന്.
രണ്ടു നീലയാ.
അല്ലല്ല, ഒന്ന് ബ്ലാക്കാ.
ഇത് ഇത് ഇതാണ് ഭംഗി നമ്മ പറയണത്.
ഒന്ന് ചുരിദാർ, ഒന്ന് സാരി.
ആ, ഒന്ന് ചുരിദാർ, ഒന്ന് സാരി. കൊഴപ്പില്ല, രണ്ടും അമ്മ തന്നെയല്ലേ? പക്ഷെ ഇതിന് ഇതാണ് ഭംഗി.
ഇതില് ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ലല്ലോ.
അല്ലേ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഏ ഇതല്ല ഇപ്പള്ളതാ ഭംഗിന്ന്.
ഭംഗിയുണ്ടാ?
അച്ഛാ ചോദിക്കണ ഭംഗിയുണ്ടോന്ന്.
ഭംഗിയുണ്ടാ? സത്യത്തിൽ സത്യം പറയാം. ഇല്ലേ?
ഞാൻ പറയണത്
ഈ കളറിന് നല്ല മാച്ചുണ്ട്. ഇത് മറ്റേ കളർ ഉണ്ടാവുന്നില്ല.
സെറ്റും മുണ്ടോ?
ആ, അപ്പൊ ഇത്ര ഇത്ര വൃത്തി കിട്ടില്ല, ഇത്ര വൃത്തി കിട്ടില്ല.
ഞാൻ ആ കളറിന് മാച്ചുണ്ട് കറക്റ്റാ. ഉം കണ്ട, അച്ഛനെ കളർ സ്കീം അറിയാം.
ഞാൻ ചുരിദാർ ഇട്ട് കാണിച്ചല്ലോ. ഇത് മാല വെക്കാൻ പറ്റൂട്ടാ.
മാലയിലും സാരിയല്ലേ? ഇതല്ലല്ലോ.
സാരിയില്ല, ചുരിദാർ.
ആ, അല്ലാന്ന് കളിക്കുന്നതായിട്ടല്ലേ.
അച്ഛനാ ആങ്കർ ചെയ്യണത്. അച്ഛനമ്മനെ ട്രോളും.
വെള്ളം കുടിക്കാൻ പറ്റാ.
എനിക്ക് വിളിച്ചിട്ടുണ്ട്.
ചൂടുവെള്ളം കുടിക്കണത് തൊണ്ട ശരിയാക്കോ.
ചുരുളു ചുരുളു.
പറയുന്നത് എന്താണ് മുത്തശ്ശാരിയുടെ അഭിപ്രായം?
ഒരഭിപ്രായമില്ല, നിങ്ങൾ രണ്ട് കൊണ്ടുപോയോ?
മൈൻഡ്.
ഭംഗിയുണ്ടാ?
ഇതെന്ത് ഇങ്ങനെയൊക്കെയാണ് പൂടണത്?
അങ്ങനെ
ഇതെന്ത് ഇ- ഇ- ഇതെന്തത്?
ഇത് ഏഴു പേർക്കുണ്ട്, ഇത് എനിക്ക് മാത്രല്ല.
ഒരു ഭംഗിയില്ല കേട്ടോ. ഇതെന്തിങ്ങനെ ചെവിയുടെ മേലെ കൂടെ പൂടണത്?
ഇത് മുടി കഴിച്ചിടും, മുടി കഴിച്ചിട്ട്
അങ്ങനെയല്ല, അത് ബാക്കിലാണ്.
ആ ഓക്കെ, ഭംഗിയുണ്ടാവും.
ആ അങ്ങനെ വെക്കും.
ഇത് ബാക്കിൽ ഇങ്ങനെ വെക്കണതല്ലേ?
ആ
ആ, അത് ചെയ്താ ടെമ്പററി പോയി. അല്ല, ഇത് ഇവിടെ അല്ല, അങ്ങനെയല്ലേ?
അല്ലിട്ടാ ഇവിടെ മുടി ഉണ്ടാവൂലോ.
ആ.
ആ
അമ്മ വിഗ് വെക്കണ്ടോ?
എടുക്ക എടുക്ക.
പറ്റില്ലേട്ടാ, ആൾക്കാർ അന്ന് കഴിഞ്ഞ മോശമാണ്.
എന്താ ഒളിപ്പിച്ചേക്കണ അമ്മ?
ഞാൻ
ഒരു മോശമില്ലേ, അതൊക്കെ പണ്ട് കാലം. ഞാൻ വിഗ് വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്റെ വ്ലോഗിൽ ഞാൻ ഓൾറെഡി അമ്മയ്ക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. അതെവിടെ ഒളിപ്പിച്ചേക്കണ? ആ വിഗ് എടുത്തമ്മ, ആ വിഗ് എടുത്ത. എന്റെ അമ്മ പ്രഗ്നന്റാന്ന് തോന്നിട്ട് ഇങ്ങനെ കണ്ടാ.
ഇവ ഇവിടെ വയറ്
എടുക്ക് അമ്മ എടുക്ക്. പത്തരണ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇല്ല ഇല്ല, അപ്പൊ അപ്പൊ ഞാൻ പ്രകൃതിനെ കാണിക്കാം. എടുത്തെടുത്തോ. ആ ആ നോക്കിയേ, എന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വിഗ്.
മണിക്കൊക്കെ മാല.
അമ്മ അത് ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ന് ഇടണ്ട അമ്മ? ഏ ഓ നല്ല ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. ബൊഗേമില്ല അമ്മി. അമ്മ ഇങ്ങനെ പിടിച്ചത്
പുറത്തു പോയി കഴിഞ്ഞാൽ ആൾക്കാർ വിഗ് വെച്ചെന്ന് മനസ്സിലാവില്ലേ?
അതൊക്കെ മനസ്സിലായിക്കോളും, പ്രശ്നമില്ല. അപ്പൊ പിന്നെ അമ്മയുടെ റിയൽ മുടിന്ന് അത് ആരും വിചാരിക്കില്ല അമ്മ.
ഓ, ഇതൊക്കെ ഞാൻ എന്റെ റീലാക്കി എടുക്കൂത്.
ഓക്കെ, അപ്പൊ ഞങ്ങള് വടക്കാഞ്ചേരി പോവാണ്. ഈ വ്ളോഗ് ഞാൻ അഖിലിന്റെ എന്റെയിലൊക്കെ ആയിട്ടാണ് എടുക്കണത്. വടക്കാഞ്ചേരി പോയിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കാണ്ട് പൂരത്തിന് നമ്മൾ നല്ല ഡ്രസ്സ് ഉണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരു ഡ്രസ്സ് എടുത്തേക്കാം അല്ലേ അമ്മ? ഹായ്. വണ്ടിയുടെ ഇടയിൽ കൂടെ സൈഡ് മെല്ലെ തൊട്ടാണ്ട് പോണട്ടാ. ആ പോ, നോക്കിപ്പോ. എത്ര വർഷമായി സൈക്കിൾ ഓടിച്ചിട്ട്?
സൈക്കിൾ സൈക്കിൾ വേറെ, ആ സൈക്കിൾ വേറെ വലുത്.
ഇത് വേറെ സൈക്കിളാണോ? വലുതാണോ? ഇത് ആരംഭിച്ചത്? ഏട്ടന് ചെറിയ സൈക്കിളാ. എന്താ പേര്? ഏ ആദിത്യൻ. എത്ര വർഷമായി സൈക്കിൾ ഓടിച്ചു പഠിക്കണു? കുറച്ച് വർഷമായില്ലേ? ആര് പഠിപ്പിച്ചെന്നേ? ഏ അച്ഛനാ?
അച്ഛൻ
അത് ശരി. പൂരത്തിന് പോണില്ലേ? നാളെയാ? മുണ്ടൊക്കെ വാങ്ങിയാ?
ഇല്ല,
മുണ്ടിടണില്ലേ? എന്തേ?
പാന്റ് ഷർട്ട്,
പാന്റ് ഷർട്ടാ?
പാന്റിലെ ട്രൗസർ ഷർട്ട്.
ട്രൗസർ ഷർട്ടാ? അത് ശരി. ഹായ് പറ എല്ലാരോടും, ബായ് പറ. എന്റെ മുടി ഒന്നും ശരിയല്ല കേട്ടോ, കാരണം ഞാൻ ഒന്നും മേക്കപ്പ് ഒന്നും ചെയ്തില്ല. കാരണം ഇന്ന് എന്റെ അമ്മയുടെ ദിവസമാണല്ലോ. അമ്മയ്ക്ക് വേണം അറ്റൻഷൻ മൊത്തം പോവാൻ. അമ്മ, അമ്മയുടെ കൂട്ടുകാരികളൊക്കെ എപ്പോഴാ വരിക? ഏ ഏ ആറ് മണി.
ആറു മണി ആറു മണി
അപ്പൊ അതുവരെ അമ്മ ഉറങ്ങുമോ? അമ്മ മൈക്ക് വെച്ചുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആൾക്കാർക്ക് അറിയാം ഇത് പ്രീ പ്ലാൻ.
അത് ഇന്നലെ വെച്ചിട്ടുള്ളതാ.
അപ്പൊ അമ്മയുടെ നാഗപടമാല നാഗവല്ലി കാണിക്കുന്ന പോലെ, ഇത് നാഗപടമാല, ഇത് കാശിമാല.
ഇത് എൺപത് രൂപയ്ക്ക് വളയൊന്നുമില്ല.
അയ്യോ എന്റെ വളല്ലേ, അല്ലേ വള?
വള എവിടെ?
അയ്യോ എന്റെ വളയോ?
വളയാ?
എന്റെ വള വളണ്ട്.
ആ ഇല്ലില്ല, വളയൊന്നുമില്ല.
എന്റെ വള,
ഓ അമ്മ മറ്റേ സീൻ കാണിക്കാണോ?
എന്റെ വള ഇതിലെവിടെ എന്റെ വള?
അശീ, ഞാൻ വെച്ച് ശരിക്കും വള കാണാണ്ടേന്ന്. എന്താ അമ്മൂമ്മ? അമ്മൂമ്മ പപ്പടവട ഉണ്ടാക്കി കൊണ്ടുവന്ന് എനിക്ക്, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുവന്ന് എനിക്ക്.
ഉണ്ട ഉണ്ട ഉണ്ട.
വലിയ കാര്യമില്ല സത്യം. സ്വത്ത് ഇങ്ങോട്ട് വാ. അപ്പൊ സ്വത്ത് ഭർത്താവിന് ചായ സെർവ് ചെയ്യാൻ കേട്ടോ. ആ സ്വത്തിന്റെ പപ്പട വട എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ഞങ്ങൾ അങ്ങോട്ട് പോവാം.
അയ്യോ,
അച്ഛൻ ഫോൺ വിളിക്കാം. സ്വത്തിന്റെ പപ്പട വട എന്ന് പറഞ്ഞാൽ world's crunchiest pappada vada in the world.
ഉണ്ടാക്കിയതാണോ?
എന്താ മുഖം കാണിക്ക്. അതായത് ക്രഞ്ചി കൂടി പോയിട്ട് ഉണക്കപ്പ കുഴപ്പമില്ല. സ്വത്ത് കഴിക്കുന്ന എങ്ങനെയുണ്ട്?
നല്ല പപ്പടമാണ്.
ഏ എന്നാ ഇതെങ്ങനെ ഇത് ഉണ്ടാക്കാനുള്ള പ്രചോദനം വന്നത്?
എന്റെ പേരക്കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടിട്ടേ.
പേരക്കുട്ടികൾക്കല്ലേ? നന്നായി. ആ അതിന്റെ അനീതി ഒന്ന് സ്കൂളിൽ വിട്ടു വന്നു. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ സിപ്പപ്പ്. ഇത് നമ്മുടെ ക്യാമറയുടെ ബാക്കിൽ ചുള. ഓക്കെ,
രണ്ടിന്റെ അഞ്ചിന്റെ മാത്രം പത്തിന്റെ.
ഇന്ന് പത്ത് രൂപയാ സിപ്പപ്പിന്.
ഏ അല്ല, രണ്ടുണ്ട്. പത്തിന്റെ മേടിച്ചത്.
ഒരു രൂപയ്ക്ക് കിട്ടുമോ? മറ്റേ മറ്റേ സാധനം പ്ലാസ്റ്റിക്കില് അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ,
ഈ നാട് പുരോഗമിച്ചിട്ടില്ല അല്ലേ? Thank you.
Ice cream.
രണ്ടര എക്സ്ട്രാ വാങ്ങുന്നില്ലേ? പിന്നെ അനീതിടാ പത്താം ക്ലാസ്സിൽ പഠിക്കാം, മോഡൽ എക്സാം തുടങ്ങാറായി. എങ്ങനെയുണ്ട്? പഠി പഠിക്കുന്നുണ്ടോ കുഞ്ഞേറ്റാ? പറയൂ പറയൂ, എന്താണ് പ്രതീക്ഷ? നാടിന്റെ നൂറ് എ പ്ലസ് സോറി
നൂറ് പ്ലസ് ഒരു പത്ത് പ്ലസ് വെച്ചിട്ടുള്ളൂ. നൂറ് പ്ലസ്,
പത്തെങ്കിലും കിട്ടിയ ഭാഗ്യമൊക്കെ. പത്ത് കിട്ടുമോ കുഞ്ഞേട്ടാ? കിട്ടില്ല.
ഏഴ് പ്ലസ് ഒക്കെ ഉണ്ടാവും ചിലപ്പോ.
She's very confident. അവൾക്കറിയാം അവളുടെ കഴിവിനെ പറ്റി അല്ലേ?
അതെ
കുഞ്ഞാറ്റ വേറെ നല്ല കുറെ കഴിവുകളുണ്ട്. ഏഹ് എനിക്ക് അഞ്ച് എ പ്ലസ് നാല് എ ഒരു ബി. ഇവിടെ ഒമ്പത് എ പ്ലസ് കുഞ്ഞുനാ തോന്നുന്നു.
അതെ.
ഓ അഖിലുണ്ട് എട്ട് എ പ്ലസ്. സോറി, നമ്മളൊക്കെ നമ്മളൊക്കെ ലോ ക്ലാസ് പിള്ളേരാണ് അല്ലേ?
പഠിപ്പി പഠിപ്പി.
ഇവിടെ പരിപാടി ഇരുന്ന് കൊളായിരുന്നു.
ഏഹ് ഞാൻ കുഞ്ഞാൻ്റെ ഒരേ വേവ് ലെങ്ത്. പക്ഷെ ഞങ്ങൾ ഭാവിയിൽ എവിടെ വന്ന് നിൽക്കുന്നുള്ളതാണ് മാറ്റർ അല്ലേ?
കുഞ്ഞാറ്റ ഒരു ഇങ്ങനെ വെച്ചാ തലയിൽ തേങ്ങ.
ഓക്കെ, വരും കുഞ്ഞാറ്റെ.
എന്താ
വേണ സിപ്പപ്പ് എനർജി ബൂസ്റ്റ് ചെയ്യാൻ?
ആ മോനെ.
Boost energy.
Secret of my energy.
നന്നായി കളിച്ചോളോ, അതിന്റെ സ്വഭാവം മാറും.
അമ്മ അനുഗ്രഹം വാങ്ങും. അത് പോകുമ്പോ വാങ്ങാട്ടോ.
അത് അത് പോണ.
അമ്മേനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ എന്താ പറയാ ഡ്രസ്സ് എടുക്കാൻ പോയപ്പം ലേറ്റ് ആയിപ്പോയി അല്ലമ്മ? അമ്മയുടെ ബാക്കി ബാക്കിയുള്ള പിള്ളേരെ എങ്ങനെയാണ് ഒരുങ്ങിയത്?
സിമ്പിളായി.
സിമ്പിളായിട്ടല്ലേ? എവിടെ നിന്ന് ഒരുങ്ങിയത്?
ഞാൻ ഒരുക്കി
അമ്മ ഒരുക്കിയാ? എവിടെ നിന്ന് കിട്ടിയപ്പോ അമ്മയ്ക്ക് മേക്കപ്പ്?
അവര് കൊടുക്കും.
കണ്ട കണ്ണ് കണ്ണ് തുറന്നേ, കണ്ണ് തുറക്കും മോളെ, മേലേക്ക് നോക്ക്. ആ അപ്പൊ എൻ്റെ അമ്മയുടെ മേക്കപ്പ് നിങ്ങൾ റേറ്റ് ചെയ്യുക. എടാ അമ്മ എനിക്ക് അതിൽ അതിൽ ഏറ്റവും വലിയ സുന്ദരി എൻ്റെ അമ്മയാ. അതവർക്ക് അഹങ്കാരം ഒരു ഇതുണ്ട്, വിഷമമുണ്ട് ഇല്ലേ?
ഓ അവരെ നീ കണ്ടോക്ക്.
ഒന്ന് പോയാളൊന്ന് കണ്ടോക്ക്.
കഴുത്താണെങ്കിൽ കഴുത്ത് തുടയ്ക്കാത്. ആ നമ്മളിങ്ങനെ വേസ്റ്റ് ചെയ്യാറില്ല സാധനങ്ങളൊന്നും. ഇത് കണ്ടാ?
മാജിക്കാലി.
ഏ ഓ മറ്റേ റൈത്ത റൈത്ത എന്താ പറഞ്ഞേ?
ആയിട്ടാ
ഏ ഐത്ത അതിനെ ഏതാണ് പറയാ. പണ്ട് ഞാൻ ഇത് ചെയ്യായിരുന്നു അതൊക്കെ. ഒരു സ്പഞ്ചിൽ ഇങ്ങനെ കൈ മുക്കും. അതന്നെയാണോ നിങ്ങളും ചെയ്തത്?
ബ്രഷ് ഉണ്ട്, ഇപ്പൊ പുരോഗമിച്ചു. പിരികം വേണ്ട, പിരികം വേണ്ട, എനിക്ക് സ്വത്തിനെ പോലെ ഇങ്ങനെ.
പിന്നാണ് ഇതവിടെ ഇല്ലേ? എൻ്റെ എൻ്റെ ആർട്ടിനോട് ഇത്രയും ഇത് മേക്കപ്പ് is an art അമ്മ.
അത് വേണ്ടക്ക് പിരികം ഇഷ്ടല്ല.
ഞാൻ അമ്മ ആൻ ആർട്ടിസ്റ്റ്. വേണ്ടാണ്ടിക്ക് സെറ്റാക്കി തരാം ഞാൻ. നോട്ടെ. അപ്പം അമ്മയുടെ പിരിക നമ്മൾ നൈസാക്കിയിട്ട്, അമ്മയ്ക്ക് അല്ലെങ്കിൽ നല്ല പിരികുണ്ട്. പക്ഷെ അമ്മ ഇങ്ങനെ ചെയ്യാണ്ട് ചെയ്യാണ്ട് ചിലപ്പോൾ അമ്മയ്ക്ക് അതൊരു ഓവറായിട്ട് തോന്നുമായിരിക്കും.
ആ, എനിക്ക് അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടല്ല.
നല്ല ഷേപ്പുള്ള ഒരു പിരികമാണ്. ഓക്കെ ഓക്കെ, ഇനി എന്താ വേണ്ട അമ്മയ്ക്ക്? I shadow.
ഐഷേഡൊന്നും വേണ്ട.
കണ്ണടച്ചവിടെ. ഓക്കെ, തിളങ്ങണം നമ്മുടെ കണ്ണൊക്കെ തിളങ്ങാൻ പോകുമ്പോളേ. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അമ്മയ്ക്ക് നല്ല പേടിയുണ്ടോ? ആ സ്റ്റേജ് ആ സ്റ്റേജ് കണ്ടപ്പോ എനിക്ക് കുറച്ച് പേടിയായി.
അതെയാ, ഇത്രയും stage-ൽ ചെയ്ത ആളാ പറയണ.
അതല്ല, പുതിയ സ്റ്റേജ് എപ്പോഴും സ്റ്റേജ് എന്തത് തേങ്ങ ഓവറായില്ല. ഇങ്ങോട്ട് വാ, ഞാൻ ശരിയാക്കി തരാം. അടി നേറ്റം കൊണ്ട് തുടയ്ക്കാം. അതൊക്കെ നമ്മള് ഏ തുപ്പല വെച്ചത്.
തുപ്പലൊക്കെ വെച്ച് തുടക്കണ എന്റെ ഈശ്വര.
ആ കണ്ണേ കണ്ണുടച്ചേ. ആ അല്ല അല്ല, ഐഷാഡോ ഇട്ടതാ.
എന്താ കറിയാ?
അവിടെ ഇരിക്കേ.
അതൊക്കെ എടുക്കണ്ടിട്ടാ.
എന്താ
അളവൊക്കെ വെച്ച് എന്നിട്ട് അവിടെ കിടന്ന് പറഞ്ഞ അഞ്ഞൂറാൻ്റെ അമ്മേ ആനപ്പാറയിൽ മറ്റേ പെണ്ണ് അച്ചമ്മ. കണ്ണോന്നമ്മ. ഓ സൂപ്പറായിട്ടമ്മ, വേറെ ലെവൽ.
വേറെ ലെവലാക്കിയില്ല അമ്മേനെ.
അമ്മന്റെ എല്ലാം അമ്മ അല്ലെങ്കിലും പുള്ളിയല്ലേ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പ്ലീസ് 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 ഒന്ന് മിണ്ടാ, അവിടെ നിന്ന് അവിടെ നിന്ന്
Please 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 please. അങ്ങനെ മതി മതി മോളെ, അത് ഭയങ്കര ഇഷ്ടല്ല ഓവർ.
വൃത്തിയിലാക്കട്ടമ്മ.
ഓവറൊന്നുമില്ല.
ഒരു ഓവറും ഇല്ല, ഇട്ട പോലെ ഇല്ലാതാനും. അതാണ് എനിക്ക് ദേഷ്യം വരുന്നത്. ഈശ്വരാ, ഞാൻ അവസാനം എനിക്കിനി മേക്കപ്പ് ബുക്കിംഗ് വന്നു തുടങ്ങുന്നു തോന്നുന്നുണ്ട് യൂട്യൂബ് വ്ളോഗ് കണ്ടിട്ട്. പക്ഷെ ഓൺലി ഫോർ അമ്മാമ്മമാർ. അങ്ങനെ ആവും തോന്നണം എൻ്റെ ജീവിതം. അവിടെ പൊട്ട്.
പൊട്ടെടുക്കട്ടെ.
എൻ്റെ അമ്മ സുന്ദരിയായിട്ട് എൻ്റെ അമ്മ.
ഭയങ്കര ഇഷ്ട പൂജനെ.
ആണോ?
പൂജ പൂജ അമ്മ ഓടി വരും, പൂജ അമ്മ ഓടി വായോ പറയും. ഭയങ്കര ഇഷ്ട, അപ്പൊ വരും.
അത് ശരി, ഓക്കെ, കാണാം കാണാം. ഞാൻ ആ പൂവൊന്ന് കട്ട് ചെയ്തു. അതെ, റെഡിയാ വേണ്ടി സ്വത്തേ.
ഞാൻ അവര് രണ്ടുപേരും ഓരോ മുഴട്ടാ അളന്നെടുക്കുക.
ആരെന്ത് ഇത് പോരെ? ആ അമ്മ
എങ്ങനെ എങ്ങനെയാണ് അച്ഛാ അതേ കയ്യിൽ ഏഴെണ്ണം ആകെ ഏഴെണ്ണം
അമ്മയെ കുറച്ച്. ആ ഓക്കെ
പറ്റ കട്ടിയുണ്ട്.
അമ്മ,
ഒരു മുഴട്ടാ, എല്ലാവർക്കും ഒരേ മുഴ.
ഒരു മുഴ തന്നെയുള്ളത്.
ശുദ്ധ വേണ്ടേ?
ഇല്ല സ്ലൈഡ്. പണ്ട് ഇതേപോലെ അമ്മയായിരുന്നു എന്നെ ഒരുക്കുണ്ടായിരുന്നത്.
ഇന്ന് മോളെ അമ്മ അമ്മ ഭാഗണ്ട, അതാണ് ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടില്ലേ.
അപ്പൊ ഞാനായി അമ്മേനെ ഒരുക്കല്.
അതാ മുടിയിലാണ്.
ടൈറ്റായാ? ഓക്കെ.
ഓക്കെ.
അപ്പൊ എല്ലാവരുടെയും എന്താ പറയാ റെഡി ആവൽ കഴിഞ്ഞു. ഞാനും ഫൈനൽ റെഡിയായി. അമ്മ എന്റെ അമ്മ റെഡി ആയി.
കണ്ണ് കാണാല്ല.
ആർക്കും കാണാൻ പറ്റില്ല, ഫോട്ടോസ് ഞാൻ കൊടുക്കാം. വാ. പക്ഷെ എന്നാലും സുന്ദരി സ്വത്തന്നെയാട്ടാ. നമ്മളേ പൊതുവെ ഈ പൂരം ടൈമൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും ഇതേപോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഇരുട്ട് നിറഞ്ഞ വഴികളെ കാണാറില്ല. ഇതൊക്കെ ഇനി അഖിലിനെ വിളിക്കാം. ഈ വ്ളോഗിൽ അഖിലിനെ കാണാൻ കുറവാണ്. പറയാ അഖിൽ, ഞാൻ എങ്ങനെയുണ്ട് കാണാൻ?
അമ്മയുടെ ഡാൻസ് കാണാൻ ഞാൻ എന്താ പറയാ, കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്.
അതെ, അതുകൊണ്ടാണ് അവനെ കാണാത്തത് നിങ്ങൾ കേട്ടോ. ഓക്കെ കുഞ്ഞു, കുഞ്ഞു എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കണേ. വീട്ടിലെല്ലാവരും എൻ്റെ ഡ്രസ്സ് ഇടാറ്.
കുഞ്ഞാറ്റ എന്റെ ഡ്രസ് ഇട്ടേക്കണേ.
ഓക്കെ, അപ്പോൾ എൻ്റെ അമ്മയും വാനരപ്പടിയും എന്തേ പോണു. പക്ഷെ എൻ്റെ അമ്മയെ കത്തി വെച്ച് കത്തി വെച്ച് നടക്കട്ടവര്. ഇന്നത്തെ പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനാണ് അനൗൺസ്മെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ട്. കാരണം അച്ഛൻ ആൾക്കാരോട് കൂവാൻ പറയുന്നൊക്കെയാണ് എൻ്റെ അമ്മയുടെ ടെൻഷൻ. അമ്മ പറയും, അച്ഛനാണ് അനൗൺസ്മെന്റ് ചെയ്യണത്.
ആ
അമ്മയ്ക്ക് പേടിയുണ്ടോ? എന്താ കാരണം?
ആ എനിക്കറിയില്ല, ഭയങ്കര പേടിയുണ്ട്.
അച്ഛനെ കൂവാൻ പറയുമെന്നൊക്കെയാണ് അമ്മയുടെ പേടിയല്ലേ?
അച്ഛൻ പറഞ്ഞാലും പോവില്ലെന്ന് വിശ്വസിക്കുന്നു.
കുഴപ്പമില്ല. കാരണം അമ്മ അച്ഛനെ ഡാൻസ് ചേർത്താത്തോണ്ട് അച്ഛന് ചെറിയൊരു വിഷമമുണ്ട്. ചിലപ്പോ അച്ഛൻ ആ പക ഇന്ന് വീട്ടും അല്ലേ?
വീട്ടില്ല,
നല്ല ടെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ.
പേടി പേടിയുണ്ട്.
പേടിക്കണ്ട. ഏ എന്തിനത് എക്സാം ഏതാണെന്നല്ലല്ലോ പോണത്. പത്ത് പതിനഞ്ച് ദിവസം പ്രാക്ടീസ് ചെയ്തില്ലേ? സിമ്പിൾ സ്റ്റെപ്പ് ഇളകണ പോലല്ലേ നിങ്ങള്. വെറുതെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരിക. ഇനി ഇവരുടെ പെർഫോമൻസ് അല്ലാണ്ട് വേറെ കുറച്ച് ആൾക്കാരുടെ പെർഫോമൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്ക് സ്റ്റേജ് എത്തുമ്പോൾ ബാക്കി വിശേഷം കാണിക്കാം. എൻ്റെ അമ്മയുടെ ടെൻഷൻ ഒന്ന് മാറ്റട്ടെ. ആ പറയ് അഖില്, പറയ്.
എന്താ പറയേണ്ടത്?
എന്റെ അമ്മയുടെ ഡാൻസ് കാണാൻ നീ എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ് ഞാൻ. ഇത്ര എക്സൈറ്റഡ് ആയിട്ടില്ല, കാരണം ഞാൻ നിന്റെ ഡാൻസ് ഇതുവരെ stage-ൽ കണ്ടിട്ടില്ല. നിന്റെ അമ്മയുടെ ഡാൻസ് കാണാനുള്ള ഭാഗ്യമാണ് ഇപ്പൊ എനിക്ക്.
ആ അത് ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക. അമ്മയുടെ ഡാൻസ് കാണാനാണ് ഭാഗ്യം അല്ലേ?
അത് നിന്റെ ഡാൻസ് കാണാൻ പറ്റില്ലല്ലോ, നിന്റെ അമ്മയുടെ ഡാൻസ് കാണാൻ എനിക്ക് ഭാഗ്യം.
ആ ഓക്കെ.
നോക്കട്ടെ.
എന്നിട്ട് എന്തിനാ?
എന്നിട്ട് എന്തിനാ കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും.
ആ അല്ല ഞാൻ പോവും.
ഞാൻ പറയണൊന്നും കേൾക്കണ്ടാവില്ല.
ഏയ് അമ്മയ്ക്ക് നല്ല അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്.
ഏ ആണോ?
അച്ഛൻ അനൗൺസ് ചെയ്യുന്നുണ്ട്, അച്ഛൻ കൂന്ന് പറഞ്ഞു.
പിന്നെ അറിയണത് മൊത്തം നാട്ടുകാരല്ലേ അറിയണേ.
മേക്കപ്പ് സൂപ്പർ ഉണ്ടാ, സുന്ദരിയുണ്ട്.
ആണോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് അമ്മയുടെ ഡാൻസിന് വേണ്ടിയിട്ട്.
അതെ,
അത്രേ ഉള്ളൂ. ഞാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ഇത് എന്റെ അച്ഛന്റെ അനൗൺസ്മെന്റ് ആണ്, കേക്കണ്ട.
അവിടെ വന്നിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛന്റെ വീഡിയോ ഒന്ന് എടുക്കണം വാ.
പ്രസാദം ഭജേഹം നമസ്തേ ഗുരുപ്രസീദ. ആ തെരുവോരങ്ങളിൽ ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിൽ ആറാടിയ നമ്മുടെ വിനീഷ. ആ വിനീഷാണ് നമ്മൾ ആദ്യത്തെ പാട്ട് പാടാൻ പോകുന്ന കുറുമാക്കാവിലമ്മയെ കുറിച്ച് പാടുന്നതിന് വേണ്ടിയിട്ട് വിനീഷിനെ സ്നേഹപൂർവ്വം ഈശോയിലേക്ക് ക്ഷണിക്കുന്നു.
കണ്ട അച്ഛന് മറ്റേ സാധനമുണ്ട്. കണ്ട എന്റെ ആങ്കറിങ് കഴിവ് എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും ഉണ്ടാവും, എനിക്കറിയാം. കണ്ടില്ലേ എന്റെ അച്ഛൻ. ഏ ഇനി രണ്ടെണ്ണ ഏ ശേടാ, നമ്മള് ബാക്ക് stage-ൽ ഇരിക്കാം. നിന്ന് കാല് വാങ്ങിച്ചു. ദേ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏഴ് മണിക്ക് തുടങ്ങുന്ന പറഞ്ഞാൽ അമ്മയുടെ പ്രോഗ്രാം പത്ത് മണിയായിട്ട് തുടങ്ങിയിട്ടില്ല. അച്ഛന്റെ ആങ്കറിങ് കേട്ടോ ഞാൻ ഇപ്പൊ കാണിച്ചത്. അച്ഛൻ സ്റ്റേജ് കറക്റ്റ് നടച്ചിട്ടേക്കാ. അതേക്ക് പിള്ളേരൊക്കെ ഇവിടെ സെറ്റ്. നിങ്ങളുടെയാണോ അടുത്തത്? ഏ അറിയില്ല, വയ്യാണ്ടായാ?
അപ്പൊ നോക്കിയിട്ടാ കളിക്കില്ലേ കുട്ടികൾക്കെല്ലാം നല്ലൊരു കൈ കൊടുക്കട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാവണം. ആരും മനുഷ്യനെ സന്തോഷിക്കാതിരിക്കരുത്. പ്രസന്നരായിരിക്കൂ, മുഖം ചിരിച്ച മുഖത്തോടുകൂടി എല്ലാവരും ഇരിക്കൂ. അടുത്തൊരു ക്ലാസിക്കൽ ഡാൻസാണ് നമ്മൾ പങ്കെടുക്കുന്ന അനശ്വര അയ്യം, സൂര്യഗായത്രി, ദേവിക, രേവതി, നന്ദിത എല്ലാവരും പുലിക്കുട്ടികൾ റെഡിയായിട്ടിരിക്കണങ്ങനെ ടോപ്പിൽ അടിഞ്ഞുകൊണ്ട് എല്ലാവരും തണുപ്പോടെ പരിപാടിയിട്ടാ. ഓക്കെ,
അമ്മ അമ്മ അമ്മായി ഉണ്ടില്ലമ്മ, തിരക്കണം അമ്മക്ക്. അമ്മ
അത് തകർക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഐശ്വര്യ
പേടിക്കണ്ട കേട്ടാ.
അമ്മ അമ്മ ചെല്ലാതെ.
ഐശ്വര്യ അക്ഷരശ്രീയുടെ നേതൃത്വത്തിലാണ് അതിൽ പങ്കെടുക്കുന്ന ആളുകൾ കവിതാ കൃഷ്ണനുണ്ണി, സീതാ രഘു, ഗീതാ മുരളി, പ്രമിത സുരേന്ദ്രൻ. മായ കുറവാണ് കുട്ടികളൊക്കെ, കാരണം അവരവരുടെ സമയം.
All the best, all the best, all the best guys. അല്ല, സ്വന്തം ഭാര്യയുടെ പെർഫോമൻസ് വന്നപ്പോ എൻ്റെ അച്ഛൻ്റെ അനൗൺസ്മെന്റ് ഭയങ്കര ഉത്സാഹം. ഒരുപാട് ഇമോഷൻസ് മിന്നി മറിഞ്ഞു ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ. എൻ്റെ അമ്മ ഡാൻസ് കളിച്ചിട്ട് stage-ൽ കയറിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായി.
എന്നെ ചെറുപ്പത്തിൽ ഡാൻസ് പഠിപ്പിച്ചത് അമ്മയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് പഠിപ്പിക്കുന്നത് അമ്മയാണ്. എല്ലാം അമ്മ ആയിരുന്നു ആദ്യം. പണ്ടൊക്കെ എന്നെ സ്റ്റേജിൽ കളിപ്പിക്കാൻ എന്നെക്കാളും വലിയ ഉത്സാഹം എൻ്റെ അമ്മയ്ക്കായിരുന്നു കേട്ടോ. ഇന്ന് അമ്മേനെ ആ സ്റ്റേജിൽ കാണുമ്പോൾ ശരിക്കും എനിക്കൊരു ചെറിയ കുട്ടീനെ ഇങ്ങനെ ഒരുക്കി ആ എല്ലാ എക്സൈറ്റ്മെൻറ്റോടും ഒരു ചെറിയ കുട്ടി എങ്ങനെ കളിക്കുമോ അതാണ് എൻ്റെ അമ്മേനെ ഇന്ന് എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ഇത്രയും കാലമായിട്ട് അമ്മ ഫാമിലി, കുട്ടികൾ, അവരുടെ കാര്യങ്ങൾ എല്ലാമായിട്ട് അമ്മ ഒതുങ്ങിക്കൂടി. പക്ഷെ ഇന്ന് എൻ്റെ അമ്മേനെ ആ സ്റ്റേജിൽ ഡാൻസ് കളിക്കണ കണ്ടപ്പോഴും ആ എക്സ്പ്രഷനും എല്ലാം എല്ലാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആൻഡ് ഞാൻ പണ്ട് സ്റ്റേജ് കളിക്കുമ്പോൾ അമ്മയ്ക്ക് കരച്ചിൽ വരാറുണ്ടെന്നൊക്കെ അമ്മ പറയാറുണ്ട്. അന്ന് ഞാൻ അമ്മേനെ കളിയാക്കുമായിരുന്നു. പക്ഷെ ഇന്ന് ആ ഇമോഷൻ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി. സോ അമ്മ, I am proud of you, I love you.
എനിക്ക്
Okay okay, നമ്മളിവിടെ അതിൽ നിൽക്കരുത്, കമോൺ. നന്നായിണ്ടാ? ഇഷ്ടായോ? എങ്ങനെയുണ്ട് മോളുടെ എക്സ്പ്രഷൻസ്?
കുഴപ്പമില്ലല്ലോ, നന്നായിട്ടില്ലേ? അല്ലേ നന്നായിട്ടില്ലേ? ഇല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല സുന്ദരിയായിട്ടുണ്ട് അമ്മ സ്റ്റേജിൽ.
ആ അല്ലേ, നന്നായിട്ടില്ലേ? നന്നായി കളിച്ചിട്ടുണ്ട് അല്ലേ?
അടിപൊളിയായില്ലേ?
സൂപ്പർ.
ആ.
ഇങ്ങനെയുണ്ട്. ഏ ആ അടുത്തത് ആ എല്ലാ അടി എല്ലാരും അടിപൊളിയായിരുന്നു,
അടുത്ത സെമി ക്ലാസിക്കലാണ് അമൃത പി എസ്,
എല്ലാരും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു,
കളിച്ചോ ഞാൻ? എനിക്ക് ആ ദൂരേക്ക് കാണുമ്പോ കണ്ണിങ്ങനെ പോകും. അപ്പൊ ആകെ കൂടി. നമ്മുടെ ലൈൻ മാത്രം തെറ്റി, ആ റൗണ്ടും തെറ്റി.
സൂപ്പറായി. അതൊന്നും പിന്നെ അതൊന്നും അറിഞ്ഞ് നിങ്ങൾ നിങ്ങള് നിങ്ങൾക്ക് അറിയാലോ സ്റ്റെപ്പ് എന്തൊക്കെ, നമുക്കൊന്നും അറിയാം, നമുക്ക് അടിപൊളിയായിരുന്നു.
ഈ ഒരു വ്ളോഗിന് എത്ര വ്യൂസ് കിട്ടുന്നു ഇതൊന്നുമല്ല എൻ്റെ മാറ്റർ. നാളെ എൻ്റെ അമ്മ വീണ്ടും വീണ്ടും ഇരുന്ന് കണ്ട് അമ്മയ്ക്ക് ഇതൊരു ഹാപ്പിനെസ്സാണ്. ഇത് കാണുമ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. And it was a perfect day.